Athidhy' s World എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദേ ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുവാണേ. ഇത് നമ്മുടെ വീട്ടിലെ വിളക്കാണ്, നിലവിളക്ക്. ഇത് നമ്മുടെ ഉപയോഗിക്കാതെ വെച്ചിരുന്ന വിളക്കുകളാണ്. ഇത് ഒരെണ്ണം നമ്മൾ കത്ത് വീട്ടിൽ കത്തിക്കുന്ന ഒരു വിളക്കാണ് കേട്ടോ. അപ്പം ഇത് കുറേ നാളായിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. മൊത്തം കറയും കാര്യങ്ങളൊക്കെ നമ്മളെത്ര ഉരച്ച് നോക്കിയിട്ടും പോകാതൊക്കെ വെച്ചതുകൊണ്ട് മാറ്റി വെച്ചിരുന്നതാണേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വെളുപ്പിച്ച് നല്ല വൃത്തിയായിട്ട് എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാമേ. ആ ഒരു രീതിയാണ്. നമ്മുടെ വിളക്കാണല്ലോ നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. നമ്മൾ എല്ലാ ആളുകളും എല്ലാ മത മതത്തിൽ വിഭാഗത്തിൽപ്പെട്ടവരും നമ്മൾ നമ്മുടെ വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥന ചെല്ലുമല്ലോ. അപ്പോൾ പ്രാർത്ഥനയിൽ നമ്മൾ വിളക്ക് കത്തിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത് അല്ലേ. അപ്പം നമ്മുടെ ഏറ്റവും വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പം പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വിളക്ക് കത്തിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം എന്തേ അതൊന്ന് വൃത്തിയാക്കണം നമ്മൾ, എന്നാലേ ആ ഒരു ഐശ്വര്യം നമുക്കും കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെയുള്ള കറകളൊക്കെ എങ്ങനെ വൃത്തിയാക്കാമെന്ന് നോക്കുവാണേ. അപ്പം ഞാൻ ദേ വിമ്മിൻ്റെ ഒരു ഡിഷ് വാഷിൻ്റെ ഒരു ഇതെടുത്തിട്ടുണ്ട്. പിന്നെ നെല്ലി, ഇത് നാരങ്ങയാണ്. നാരങ്ങ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ആ കളറ്. പിന്നെ ഒരു സ്ക്രബ്ബറും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ദേ പാത്രത്തിലോട്ട് ഈ വിമ്മിൻ്റെ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് ഈ ഒരു പാത്രം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വലിയൊരു പാത്രം എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ചെറിയൊരു പാത്രം എടുത്താൽ മതി. അപ്പം ആ പാത്രത്തിലോട്ട് ഞാൻ ദേ ഇത് നമ്മൾ പതിനഞ്ച് രൂപയുടെ ലിക്വിഡാണ് കേട്ടോ. അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. അത് കുറച്ച് മതി, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്, അത്ര വേണ്ടി വരത്തില്ല. ആ പകുതി പകുതി പോലും വേണ്ട. അതങ്ങോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇത് നല്ല വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ്. നമ്മൾ ഇങ്ങനെ ഞാനിത് യൂസ് ചെയ്തപ്പം ആ ഒരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് മറ്റുള്ള ആദ്യം ഒരു വിളക്ക് ഉപയോഗിച്ച് നോക്കിയായിരുന്നു ഇതുകൊണ്ട്, ഇങ്ങനൊരു മെത്തേഡ് കൊണ്ട്. അപ്പോൾ അത് നല്ല റിസൾട്ട് കണ്ടുകൊണ്ടാണ് അപ്പം മറ്റേതൂടെ നോക്കാം എന്ന് വെച്ചത്. അപ്പോൾ അതൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ദേ നാരങ്ങ, ഞാനിത് ചെറു തീരെ ചെറിയ നാരങ്ങയാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ വലിയ നാരങ്ങയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ആ നാരങ്ങ നീരൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കുക, ഇത്രേ ഉള്ളൂ. നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ട. ഈ രണ്ട് സാധനങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ വിളക്ക്, നിലവിളക്ക് വെളുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നന്നായിട്ട് വെട്ടിത്തിളക്കം ആക്കി മാറ്റാൻ പറ്റും. അതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പം ദേ ഞാൻ ഈ വിമ്മിൻ്റെ ലിക്വിഡും പിന്നെ നാരങ്ങ നീരൂടെ ചേർത്ത് കൊടുക്കുക. സോപ്പ് പൊടിയൊന്നും അത്ര എഫക്റ്റീവായിട്ട് കിട്ടത്തില്ല കേട്ടോ, സോപ്പ് സോപ്പ് പൊടിയൊക്കെ. അപ്പം ഈ ലിക്വിഡ് തന്നെയാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ള ഓപ്ഷൻ. അപ്പം ഞാൻ ദേ രണ്ട് രണ്ട് നാരങ്ങയുടെ മൊത്തം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണേ. ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. നാരങ്ങ നീരും ഇതൂടെ നന്നായിട്ട് ആ ഒരു ലിക്വിഡ് പിടിച്ച് പിടിക്കണം രണ്ടും കൂടെ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ വെച്ചേക്കണേ. അതിന് ശേഷം നമുക്കിത് വിളക്കയിലോട്ട് നമ്മൾ അത് കൊടുക്കുകയാണ്. അപ്പം ദേ ഞാനിത് നന്നായിട്ട് ഇളക്കി എല്ലാം യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുമൊക്കെ വീട്ടിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ. ട്രൈ ചെയ്ത് നമ്മൾ എല്ലാ ദിവസവും, ചിലർ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ വിളക്ക് തേക്കുന്നവരുണ്ട്. ചിലത് ചിലർ എല്ലാ ദിവസവും വിളക്ക് തേച്ച് കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ദേ ഈ ഒരു സ്ക്രബ്ബർ, നല്ല കട്ടിയുള്ള വശം ഒരു സ്ക്രബ്ബറുണ്ട്. ആ സ്ക്രബ്ബറിനകത്തോട്ട് ഇതൊന്ന് മുക്കിയെടുക്കുവാണേ. എന്നിട്ട് ദേ ഞാൻ ഈ പുറത്ത് കൊണ്ടുവന്ന് വിളക്കിൻ്റെ ആദ്യത്തെ മുകൾ വശം മാത്രം രണ്ടായിട്ട് വേർ വേർപെട്ട് എടുക്കുന്ന വിളക്കാണ്. അപ്പോൾ അതിൻ്റെ മുകൾ വശം ദേ ഞാൻ ആദ്യം ദേ ഇതുകൊണ്ടൊന്ന് തേച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ തേക്കുമ്പം തന്നെ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ്. കണ്ടോ, ആ തേച്ചപ്പം തന്നെ അതിൻ്റെ സൈഡിലുണ്ടാകുന്ന പായലും കാര്യങ്ങളും ആ ഒരു ഇതൊക്കെ പോയി കിട്ടുന്നുണ്ട്. എണ്ണയുടെ മെഴുക്കും കാര്യങ്ങളും ഒക്കെയാണത്. അപ്പോൾ അത് താഴെയും അതിൻ്റെ സൈഡ് വശത്തും ഒക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. അപ്പം അന്നേരപ്പം തന്നെ നമുക്ക് അതിൻ്റെ ഒരു ബെറ്ററായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട് കണ്ടോ. അപ്പം വീണ്ടും അതെടുത്തിട്ട് ഞാൻ തേച്ച് കൊടുക്കുവാണ്. ആ സൈഡ് വശമില്ലേ, നമ്മുടെ ഈ കുഴുവൻ ഭാ ഈ വിളക്കിൻ്റെ ഒരു കുഴിവ് കണ്ടോ, അവിടെ ആ സൈഡ് വശത്തൊക്കെ ഇതിൻ്റെ ഒരു അഴുക്കൊക്കെ ഈ എണ്ണയുടെ മെഴുക്കും കാര്യങ്ങളും ഒക്കെ പറ്റിയിരിപ്പുണ്ട്. അതെല്ലാം കൂടെ നമ്മൾ ഈ ഈ ഒരു സൈഡ് ഈ ഒരു സ്ക്രബ്ബർ വെച്ച് ആ സൈഡ് വശവും എല്ലാം ഒന്ന് തേച്ച് കൊടുക്കണേ. അപ്പം തന്നെ നമുക്ക് അതിൻ്റെ ഒരു ബെറ്റർ റിസൾട്ട് നമുക്ക് അന്നേരം തന്നെ കാണാം. കണ്ടോ, നമ്മൾ മുമ്പേ കണ്ട ആ വിളക്ക് കണക്കല്ല ഇപ്പം വ്യത്യ തീരെ വ്യത്യസ്തമായിട്ട് വിളക്ക് വിളക്കിന് നല്ല വെട്ടവും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് വിളക്ക് കിട്ടും. ഇപ്പം ഇത് അധികം നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന വിളക്കാണ്. അതിപ്പം നിങ്ങൾ ഓർക്കുമായിരിക്കും. അപ്പം ഞാൻ അതിൻ്റെ താഴ്വശവും താഴ്വശത്തെ ഭാഗവും കൂടെ എല്ലാം വൃത്തിയാക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന വിളക്കായതുകൊണ്ട് അപ്പം നിങ്ങൾ ഓർക്കുമായിരിക്കും. അപ്പം ഞാൻ മുമ്പേ ചെറിയൊരു വിളക്ക് കാണിച്ചില്ലേ, അതിലാണ് കൂടുതൽ ഇതുള്ളത്. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ റിസൾട്ട്. ദേ അപ്പം ദേ ഈ ഒരു വിളക്കിൻ്റെ എല്ലാ സൈഡും ഞാൻ താഴ്വശവും അതിൻ്റെ അകത്തോട്ടുള്ള ഭാഗങ്ങളില്ലേ അതെല്ലാം നല്ല വൃത്തിയായിട്ട് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നമ്മളെല്ലാം തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അന്നേരപ്പം തന്നെ കണ്ടോ ആ ഒരു വെട്ടവും ഒക്കെ കാണാൻ പറ്റും. നമ്മുടെ വിളക്ക് നല്ല തെളിഞ്ഞ് ഇരിക്കും. നമുക്ക് എന്നും ഈ ഈ ലിക്വിഡ് കുറച്ച് പതിനഞ്ച് രൂപയല്ലേ ഉള്ളൂ ഈ ലിക്വിഡ്. നമുക്കതിനകത്തൊന്ന് കുറച്ചെടുത്ത് ഒരു നാരങ്ങ നീര് നമ്മുടെ വീ നാരങ്ങ എപ്പോഴും വീടുകളിൽ കാണുമല്ലോ, അതിൻ്റെ ഒരു വലിയ നാരങ്ങയാണെങ്കിൽ അതിൻ്റെ പകുതിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും വിളക്ക് നല്ല ഇത് കണക്ക് ഒത്തിരി നമ്മൾ അതിൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല. ചില നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് ബെറ്ററായിട്ടുള്ള റിസൾട്ട് കിട്ടും. ഒത്തിരി പാടുപെട്ട പണിയൊന്നുമല്ല. നമുക്ക് എല്ലാ ദിവസവും വിളക്ക് നല്ല നീറ്റായിട്ട് നമുക്ക് സൂക്ഷിക്കാം. അപ്പം ദേ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ചെറിയ ഏറ്റവും അഴുക്കുള്ള ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരു വിളക്കാണ്. അപ്പം ദേ അത് ഞാൻ വൃത്തിയാക്കണം. നമ്മുടെ ചക്കുളത്ത് കാവിൽ പൊങ്കാലയൊക്കെ വരുവാണ്. അപ്പം നമ്മളവിടെ വിളക്കൊക്കെ കത്തിച്ച് വെക്കുമല്ലോ. അപ്പം നമ്മൾ ദൂരെ നമ്മൾ എടത്വായിലൊക്കെ പോയാണ് എപ്പോഴും പൊങ്കാലയൊക്കെ ഇടുന്നത്. അപ്പം നമ്മളൊരു ചെറിയ വിളക്കുമൊക്കെ ആയിട്ട് കൊണ്ടുപോകും. അപ്പം ദേ അതിനൊക്കെ വേണ്ടി വെച്ച് എടുക്കാനായിട്ടൊക്കെ വെച്ച് അപ്പം നോക്കിയപ്പോൾ ഇന്നാളൊക്കെ നോക്കിയിട്ട് അത് ശരിയായില്ലായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ചെയ്ത് നോക്കുവാണ്. അപ്പം നമുക്ക് ഈ വിളക്ക് കൊണ്ടുപോകാമല്ലോ. അപ്പം ദേ ആ ഇങ്ങനെ ഭയങ്കര കറയായിട്ട് കിടന്ന ഭാഗവും കട്ട പിടിച്ച് കിടന്നതും ആ കറുത്ത പാടുകളും എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട് കണ്ടോ. നമ്മളിത് ആദ്യത്തെ ഇത് ആ ലിക്വിഡിനകത്തോട്ടിട്ട് തേച്ചപ്പോൾ തന്നെ ആ ഒരു കറയെല്ലാം ഇളകി വരുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് കാണാം അത് ആ ഒരു കറുത്ത പാടും ആ പച്ച പായലും മെഴുക്കും എല്ലാം കൂടെ നമുക്ക് ആ തേക്കുമ്പം തന്നെ അത് പോകുന്നുണ്ടേ. നമുക്ക് ബെറ്ററായിട്ടൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്.
ആദ്യം എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു, ദൈവമേ ഇത് ശരിയാകുമോ എന്നൊരു ഇതുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ വലിയ വിളക്കൊക്കെ കൊണ്ടുപോകേണ്ടി വരും. ഇത് ചെറിയ വിളക്കാകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാമല്ലോ പൊങ്കാലയ്ക്കൊക്കെ. അപ്പം ദേ വിളക്കെല്ലാം ഞാൻ തേച്ച് റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കഴുകി കാണിക്കാം, അപ്പോഴല്ലേ നമുക്കതിൻ്റെ ഫുള്ളായിട്ടൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ദേ കഴുകിയ വിളക്കെല്ലാം കൂടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്ത് വെള്ളം ഒഴിച്ച് ഞാൻ കാണിച്ചു തരാമേ. അപ്പം ദേ നമുക്കിത് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വിളക്കെല്ലാം നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് കാണുന്നുണ്ടല്ലോ, എൻ്റെ എല്ലാ സൈഡിലും മൂലയ്ക്കും എല്ലാം തേച്ച് കൊടുത്ത് നല്ല ബെറ്ററായിട്ടുള്ള റിസൾട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ, ഒത്തിരി സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് ഇത് തേച്ച് കൊടുത്താൽ നമ്മൾ ഒത്തിരി മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് പൈപ്പ് സൗകര്യം ഉള്ളായിരുന്നു, പൈപ്പ് ഹോസൊക്കെ ഇട്ട് പുറത്തോട്ട് വെച്ചിരിക്കുന്നത്. അപ്പം ഞാനിത് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ. ഇത് ഈ കസേരയെല്ലാം പോയി കിടക്കുന്ന കസേര കേട്ടോ, ഇതിനായിട്ട് കളഞ്ഞതല്ല. അപ്പം ഞാനൊന്ന് അല്ലെ നമ്മൾ കടവിലൊക്കെ കൊണ്ടിട്ടാണ് തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ടൊക്കെ കാണിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ എടുത്തു വെച്ചതാണ്. കണ്ടോ, നല്ല തെളിച്ചവും വെട്ടമൊക്കെ വന്നാണ്ടോ വിളക്കിന്. നമ്മുടെ വിളക്ക് കത്തിക്കുമ്പം നമുക്ക് വെട്ടവും വെളിച്ചവും ഒക്കെ കിട്ടുന്ന നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെയാണല്ലേ. അപ്പം നമ്മൾ ചില വീടുകളിലൊക്കെ ഇങ്ങനെ മെഴുക്കൊക്കെ ആയിട്ട് വിളക്ക് എല്ലാം തേക്കാതൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് വരുന്നവരാണെങ്കിലും പറയും, കണ്ടോ അത് കണ്ടോ വിള വിളക്കിന് വെട്ടമില്ല വെളിച്ചമില്ല എന്നൊക്കെ പറയത്തില്ലേ കണ്ടോ. അപ്പം നമ്മുടെ വിളക്ക് വൃത്തിയായിട്ടിരിക്കണം. അപ്പോൾ അത് കണക്ക് തന്നെ നമ്മുടെ നമുക്ക് ഐശ്വര്യവും കിട്ടുമെന്നാണ് വിശ്വാസം അല്ലേ നമ്മുടെ എല്ലാം. അപ്പം ദേ വിളക്കെല്ലാം റെഡി ആയിട്ടുണ്ട്, ചെറിയ വിളക്കും വലിയ വിളക്കും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇതൊന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം കണ്ടോ, ചെറിയ വിളക്കും എല്ലാം റെഡിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം തീരെ കറ പിടിച്ച് വൃത്തികേടായിട്ട് കിടന്നൊരു വിളക്കാണ് ആ ചെറുത്, നമ്മൾ മാറ്റി വെച്ചിരുന്ന വിളക്കാണ്. അതെല്ലാം റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു റിസൾട്ടാണ്. എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്യണം. അപ്പം ദേ നമ്മുടെ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Athidhy' s World എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you so much.